സർവശക്തനായ അള്ളാഹുവിന്റെ പേരുകൾ പറയാൻ നാം എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. മാത്രമല്ല, ആ പേരുകൾ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഒരുപാട് പ്രതിഫലങ്ങൾ നേടിയിട്ടുമുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിലെ പല ഉദ്ദേശങ്ങളും പല ആഗ്രഹങ്ങളുമൊക്കെ നേടിയെടുത്തിട്ടുമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമം ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ നമ്മുടെ ദുആക്ക് ഇജാബത്തുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഈ പറഞ്ഞു തരുന്ന വലിയ പവർഫുള്ളായ ഈ ഇസ്മ നിങ്ങൾ പറഞ്ഞാൽ അള്ളാഹുവിന്റെ അർശ് വരെ കുലുങ്ങും. അതുകൊണ്ട് തന്നെ നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കുകയും നമ്മുടെ എന്ത് നല്ല ഹലാലായ ഉദ്ദേശങ്ങളാണെങ്കിലും അത് നമുക്ക് ഖൈറാണെങ്കിൽ അള്ളാഹു നമുക്കത് നിറവേറ്റി തരുകയും ചെയ്യും. അത്രയ്ക്കും വലിയ മഹത്വമുള്ള ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാ ഈ ഇസ്മ നിങ്ങൾ ഈ രീതിയിൽ ചൊല്ലിയാൽ ജീവിതത്തിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരെ, വിവാഹപ്രായം എത്തിയിട്ടും വിവാഹം ശരിയാകാത്തവരെ, മക്കളില്ലാത്തവരെ, ജീവിതത്തിൽ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ, സാമ്പത്തികമായിട്ട് കടങ്ങൾ കൊണ്ട് വലിയ പ്രയാസം അനുഭവിക്കുന്നവരെ, സ്വന്തമായിട്ടൊരു വീട് ഇല്ലാത്തവരെ, നല്ല ഹയറായ ജോലിയില്ലാത്തവരെ, കച്ചവടം നഷ്ടത്തിലായവരെ, നിങ്ങൾ ഈ ഇസ്മ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഖൈറ് നൽകുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറ്റി തരുന്നതാണ്. അതുകൊണ്ട് ഈ ഇസ്മ എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എത്ര വട്ടം ചൊല്ലണം, എപ്പോൾ ചൊല്ലണം എന്നൊക്കെ കൃത്യമായിട്ട് ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ആരും തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ നാമം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ചൊല്ലേണ്ടത് സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിന്റെ ശേഷമോ. ഏറ്റവും അഫ്ളലായത് സുബ്ഹിക്ക് ശേഷമാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ഇത് ചൊല്ലാൻ പറ്റിയിട്ടില്ലെങ്കിൽ, ചൊല്ലാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മഗ്‌രിബിന്റെ ശേഷം ചൊല്ലുക. ഇത് ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ട, വെറും 5 തവണ ചൊല്ലിയാൽ മതി. നമ്മുടെ വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് വേണം ചൊല്ലാൻ. ചൊല്ലുന്ന സമയത്ത് നല്ല ഇഖ്ലാസോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി മറ്റു കാര്യങ്ങളിലേക്കൊന്നും ചിന്ത പോകാതെ നല്ല വിശ്വാസത്തോടുകൂടി ചൊല്ലുക. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലേണ്ട ദിവസം നിങ്ങൾക്ക് ഏത് ദിവസവും ഇത് ചൊല്ലാം. എന്നാൽ ഏറ്റവും നല്ല ശ്രേഷ്ഠതയുള്ള ദിവസം അത് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച ദിവസത്തിലോ ആണ്. കാരണം വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ പ്രാർത്ഥനയ്ക്ക്, നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകുന്ന ദിവസമാണ്, സമയമാണ്. മാത്രമല്ല, ഈ ഇസ്മിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ സിംഹാസനമായ അറശ് വരെ കുലുങ്ങും. അള്ളാഹുവിൻ്റെ അറശ് കുലുങ്ങുന്നത് കൊണ്ട് തന്നെ അള്ളാഹു എളുപ്പത്തിൽ നമ്മുടെ പ്രാർത്ഥന കാണുകയും നമ്മുടെ ദുആ സ്വീകരിക്കുകയും ചെയ്യും. ഞാൻ ഈ പറയുന്നത് കേട്ട് ഈ ക്ലാസ്സിൽ ഒരുപാട് ആളുകൾക്കും ഒരുപാട് ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹോദര സഹോദരിമാർക്കൊക്കെ അവരുടെ മനസ്സിലുണ്ടാകും, എന്താണ് ഈ അറശ് എന്നുള്ളത്. അള്ളാഹുവിൻ്റെ അറശ് കുലുങ്ങും, അറശ് ചിരിക്കും, എന്താണ് ഇത് എന്നുള്ളത് ഒരുപാട് ആൾക്കും സംശയമുണ്ടാകും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ അറശ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ സിംഹാസനമാണ്. പ്രിയപ്പെട്ടവരെ, ഈ അറശിൻ്റെ വലുപ്പത്തെക്കുറിച്ച് ആദരവായ നമ്മുടെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയും ആകാശവുമൊക്കെ എല്ലാം ഒന്നിച്ച് അറശിൻ്റെ ഭാഗത്ത് കൊണ്ടുപോയി വെച്ചാൽ വലിയ ഒരു കടലിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ചെറിയൊരു ആഭരണം അഴിച്ചു വെച്ചതുപോലെ ഉണ്ടാകും, അത്രേ തോന്നുകയുള്ളൂ. നമ്മുടെ ഈ ഭൂമിയും ആകാശവുമൊക്കെ അറശിൻ്റെ ഭാഗത്ത് കൊണ്ടുപോയി വെച്ചാൽ അത്രയ്ക്കും പറയാൻ കഴിയാത്തതിലപ്പുറം വലുതാണ് അള്ളാഹുവിൻ്റെ സിംഹാസനമായ അറശി എന്നുള്ളത് എന്നാണ് നമ്മുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെയും മുഅ്മിനായി ജീവിക്കുകയും മുഅ്മിനായി മരിക്കുകയും ചെയ്താൽ ആഖിറത്തിൽ വെച്ച് അള്ളാഹുവിൻ്റെ ഈ അജായിബുകൾ, അത്ഭുതങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ഈ കണ്ണുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ ആ വലിയ സൃഷ്ടിജാലങ്ങളെയൊക്കെ നമ്മുടെ ഈ കണ്ണുകൊണ്ട് കാണാനും അത് നമുക്ക് ആസ്വദിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് ഈ അപാര വലിപ്പമുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടിയായ ഈ അറശ് കുലുങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ അറശ് എന്തുകൊണ്ടാണ് കുലുങ്ങുന്നത് എന്ന് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ്? മലക്കുകൾ പറയുന്നു, അള്ളാഹുവേ, നിൻ്റെ അടിമകളായ പാവപ്പെട്ട മുഅ്മിനീങ്ങളായ ദുനിയാവിലുള്ള മനുഷ്യർ നിൻ്റെ അർശ് കുലുങ്ങാൻ പാകത്തിലുള്ള നിൻ്റെ ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവേ നിനക്ക് വേണ്ടിയിട്ട് അവർ ദുആ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹുവേ ഈ അർശ് കുലുങ്ങുന്നത്. അതുകൊണ്ട് അവരുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ എന്ന് മലക്കുകൾ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നവരുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വതആല എളുപ്പത്തിൽ സ്വീകരിക്കുന്നതാണ്. നല്ല വിശ്വാസത്തോടുകൂടി ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ആ ഉപ്പയുടെ, ആ ഉമ്മയുടെ, ആ സഹോദരൻ്റെ, ആ സഹോദരിയുടെ എല്ലാ മുറാദുകളും നീ നിറവേറ്റിക്കൊടുക്കുക അല്ലാ എന്ന് മലക്കുകൾ പറയും. അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ, അവരുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നീ നൽകണേ എന്നൊക്കെ അള്ളാഹുവിനോട് മലക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അത് എളുപ്പത്തിൽ നിറവേറ്റിക്കൊടുക്കുന്നതാണ് എന്ന് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇതിൽ നിന്നും പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഈ ഇസ്മിൻ്റെ പ്രത്യേകത, മഹത്വം, ശ്രേഷ്ഠത എത്രത്തോളമുണ്ട് എന്നുള്ളത്. നമ്മുടെ ഈ നാവ് കൊണ്ട്, എല്ലില്ലാത്ത ഈ നാവ് കൊണ്ട് ഒരു ഇസ്മ പറയുന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടിയായ അപാര വലിപ്പമുള്ള അള്ളാഹുവിൻ്റെ സിംഹാസനമായ അർശ് വരെ നമുക്ക് കുലുക്കാൻ സാധിക്കും. നമ്മളിൽ പലർക്കും ഒരു 20 കിലോഗ്രാം ഭാരം വരുന്ന വസ്തു വരെ പൊക്കാൻ സാധിക്കാത്ത എത്രയോ ആളുകളുണ്ട്. എന്നാൽ 1 കിലോഗ്രാം ഭാരം വരുന്ന വസ്തു വരെ പൊക്കാൻ സാധിക്കാത്ത ആളുകൾ പോലും അവൻ്റെ നാവ് കൊണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമം ചൊല്ലിയാൽ നമുക്ക് പറയാൻ പോലും സാധിക്കാത്ത, നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത അത്രയ്ക്കും ഭാരം വരുന്ന അള്ളാഹുവിൻ്റെ സിംഹാസനമായ അർശ് വരെ കുലുക്കാൻ അവർക്ക് സാധിക്കും. അത്രക്കും പവർഫുള്ളായ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ചിറകിൽ എഴുതി വെച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ മഹത്തുക്കളായ മലക്കുകൾ എപ്പോഴും ചൊല്ലുന്ന അള്ളാഹുവിൻ്റെ സിംഹാസനമായ അർശ് വരെ കുലുക്കാൻ സാധിക്കുന്ന ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് മഹത്തുക്കൾ ഉറപ്പ് പറഞ്ഞ വലിയ പവർഫുള്ളായ അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് 1,24,000-ൽ പരം പേരുകളുണ്ട്. മറ്റൊരു അഭിപ്രായത്തിൽ പറയുന്നുണ്ട് 1000-ൽ പരം പേരുകളുണ്ടെന്ന്. മറ്റഭിപ്രായത്തിൽ പറയുന്നുണ്ട് 101 പേരുകളുണ്ട് എന്ന്. എന്നാൽ നമുക്കറിയാവുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങളാണ്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഇസ്മാണ് യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ 2-3 പേരുകൾ ചേർന്നിട്ടുള്ള ഒരു ദുആയാണ് ഇത്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. എന്താണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്? രാജാതിരാജനായ അള്ളാഹുവേ, അർശും ലൗഹും കലമും സ്വർഗവും നരകവും മലക്കുകളും ജിന്നുകളും ഈ ലോകവും സർവചരാചരങ്ങളും എല്ലാം പടച്ച് പരിപാലിക്കുന്ന അള്ളാഹുവേ എന്നർത്ഥം വരുന്ന പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഇസ്മായ യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അള്ളാഹ് എന്ന ഈ ഇസ്മാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇത് നമ്മൾ ചൊല്ലേണ്ടത് സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമോ ചൊല്ലുക. ഇത് ചൊല്ലേണ്ടത് നമ്മുടെ വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അള്ളാഹ് എന്ന ഈ ഇസ്മ വെറും 5 പ്രാവശ്യം ചൊല്ലുക. 5 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ നടന്നു കിട്ടേണ്ടത് അത് അള്ളാഹുവിനോട് ചോദിച്ചാൽ അർശ് കുലുങ്ങുന്നത് കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അത് എളുപ്പത്തിൽ സ്വീകരിക്കുകയും അത് നിങ്ങൾക്ക് ഖൈറാണെങ്കിൽ അത് എളുപ്പത്തിൽ നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുന്നതുമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, ഒരുപാട് മുറാദുകൾ നിറവേറിക്കിട്ടാനുള്ളവർ ഒക്കെ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ ഇസ്മ ഈ രീതിയിൽ ജീവിതത്തിൽ ചൊല്ലുക. ഏറ്റവും നല്ലത് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച ദിവസത്തിലോ ചെയ്യുന്നതാണ്. അല്ലാത്ത ദിവസങ്ങളിലും ചെയ്യാം. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇത് ജീവിതത്തിൽ കൊണ്ടുവരാൻ തൗഫീഖ് നൽകട്ടെ. ഈ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു നിറവേറ്റിത്തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഹക്കി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.